കേശുവേ, കാര്യം ചോദിക്കട്ടെ, സത്യം പറ, ഈ പെണ്ണിന് സംഭവം അറിയോ?
അവൾ ഇന്നലെ വൈകുന്നേരം എനിക്ക് മെസ്സേജ് അയച്ചതാ.
കേശു ഇപ്പൊ ആതിരക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത് വെറുതെ ആവോ?
തമ്പുരാനറിയോ ഇവന്റെ കാര്യം?
ഞാൻ എത്ര പാട് വെച്ചിട്ട് മുതലാളിയിൽ നിന്ന് വണ്ടി മേടിച്ചാന്ന് എനിക്കറിയോ?
ഏയ് അവള് വരും.
ഡാ, അവള് വരുമ്പോ എന്താ സിഗ്നൽ പറഞ്ഞേക്കണേ?
മൊബൈലിൽ വിളിക്കണ്ടെന്ന് പറഞ്ഞിരിക്കണ്. രണ്ടു പ്രാവശ്യം ടോർച്ച് മിന്നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അന്ന് ഞങ്ങളുടെ സിഗ്നലേ രണ്ടു പ്രാവശ്യം വിളക്കൂതി കാണിക്കലായിരുന്നു.
ആ വെറുതെ അല്ല ആശാനെ വിളക്കോയിന്ന് വരുമെന്ന്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ചേട്ടൻ തോന്നേ ചേട്ടാ തിരക്കില്ലേ, ഞാൻ എല്ലാവരും വിളിച്ചു. വണ്ടിയിൽ അഞ്ച് പേരുണ്ട്, പെണ്ണിന് ഇരിക്കാൻ സ്ഥലമില്ല. ഞാൻ ഇപ്പം എന്തിട്ട് ചെയ്യാ?
അന്ന് നീ ഒരു കാര്യം ചെയ്തോ, നീ ഇവിടുന്നോ, ഞങ്ങൾ പെണ്ണും കൊണ്ട് വരാം.
ഓ tension tension.
നോക്കിയേ, ഇതാര് വരുന്നത്?
ഏത് അനേറ്റിട്ട് വരണ്ടാ ഒരമ്മയല്ലേ?
അതേ, ആ പൊട്ടൻ്റെ കാര്യം പറയാൻ പറ്റില്ല, ചിലപ്പോൾ അതായിരിക്കും, ചിലപ്പോൾ ശബ്ദം മാത്രം കേട്ടിട്ടുണ്ടാവുള്ളൂ.
ഏയ് ഇത് അവളുടെ കുഞ്ഞമ്മയാ. കുഞ്ഞമ്മ ഒടുക്കത്തെ സ്ട്രിക്റ്റാ.
ആ, അല്ലെങ്കിൽ ഒളിച്ചാടാനായിട്ട് വല്ലോരും നൈറ്റ് ഇട്ട് വരുവാടാ.
അല്ല അപ്പോൾ ഒളിച്ചോടാൻ ഡ്രസ് കോഡ് നോക്കിന്റെ.
ആ
ഒന്ന് പോയേ ആശാനെ, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, മറന്നു.
എന്നാ ഞങ്ങളും ഇടറാ. വാ കേറ്. ഡാ വന്നുടാ,
വന്നാ.
ഒന്നാ
വെളിച്ചം വന്നു എന്നാ പറഞ്ഞത്. ഡാ നേരം വെളുത്തു.
അപ്പൻ്റെ പെണ്ണോ? അവളില്ലാണ്ട് ഞാൻ വീട്ടിൽ പോവില്ലേ? നമുക്ക് അവളുടെ വീട്ടിലൊന്ന് പോയി നോക്കിയാലോ?
എന്നാ ശരി, നീ വന്നേ.
എന്നാ ഒരു ഗ്ലാസ് വെള്ളവും ചോദിക്കാം, അവർക്ക് സംശയം തോന്നണ്ട.
ആശാൻ്റെ കൂടെ പോണു, എന്താവോ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടായണ്ടല്ലോ, ഈ കണ്ടം വഴി കൊണ്ട് ഓടിക്കോളോട്ടാ. അവരെ നോക്കണ്ട, അവരിൽ കാറുണ്ട്. ഞാനൊരു ഗ്ലാസ് വെള്ളം ചോദിക്കും, നീ അവളോടെ ഉണ്ടോ നോക്ക്. ആർക്കും സംശയം തോന്നരുത് കേട്ടാ. ആ, ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരാ, ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ?
ദൂരേന്ന് വെള്ളം കുടിക്കാൻ വന്നതാ. പാറു ഇത്തിരി വെള്ളം എടുത്തേ.
ഭാഗ്യം അവൾ അവിടെ ഉണ്ട്.
അവളെ സ്ട്രിക്റ്റ് കുഞ്ഞുമ്മില്ലേ, ഇന്നലെ രാത്രി ആരാണ്ട് ഒളിച്ചോടി പോയിന്ന് അവിടെ പറയുന്നത് കേട്ടോ.
എന്റെ സമയം തെളിഞ്ഞു. അച്ഛനൊന്ന് മാറുന്നേ ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ ഇവിടെ നിന്ന് കുഞ്ഞമ്മ വിളിച്ചോടി പോയി നിന്നിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി വന്നിക്കണതാ.
അതിന്?
ഒരാൾ പോയാലും രണ്ടാൾ പോയാലും വിഷമമൊക്കെ ഒന്നല്ല ചേട്ടാ. ഞാൻ ആ പാറുവിനോടും കൊണ്ടുപോട്ടെ.
ഓരോ കത്തമ്പോ നിനക്ക് വാഴ വെട്ടണടാ.
വിട്ടോടാ, ഇവനുള്ളത് കിട്ടി.